അമ്പിയാക്കൾ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടതിന്റെ ഉദ്ദേശം തൗഹീദ്, ഏകദൈവ വിശ്വാസം ഈ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനാ. അതാ റബ്ബ് പഠിപ്പിച്ചതും, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ, ആദം നബി മുതൽ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട സർവ പ്രവാചകന്മാരും ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ ഈ ഉമ്മത്തിനോട് ദേഷ്യത്തോടെയും കണിശതയോടെയും പറഞ്ഞിട്ടുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അവന്റെ മുൻപിലെ സുജൂദ് ചെയ്യാവൂ, അവനോട് മാത്രമേ സഹായം ചോദിക്കാവൂ. മറ്റൊന്നിന്റെ നേരെയും നിങ്ങളെ കൈ നീളാൻ പാടില്ല, മറ്റൊരാൾക്ക് നേരെയും നിങ്ങൾ സഹായം ചോദിക്കാൻ പാടില്ല. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാതകമായ ശിർക്കിലേക്ക് കൊണ്ടെത്തിക്കും. ആ ശിർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിനോട് പോലും അള്ളാഹുവിന്റെ കൽപ്പന വന്നിട്ടുണ്ട്, നബിയെ താങ്കളാണ് ശിർക്ക് ചെയ്യുന്നതെങ്കിൽ പോലും ലയഹ്ബത്തന്ന അമലുക, നിങ്ങളെ അമലുകൾ ബാത്തിലായി പോകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ വിശ്വാസത്തെ അബദ്ധത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാ. ജാറങ്ങളിലേക്ക്, മക്കബറകളിലേക്ക്, ദർഗകളിലേക്ക് തീർത്ഥയാത്രകൾ സംഘടിപ്പിച്ച് ജാറം മൂടിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നവര്, നിന്റെ മമ്പർത്തെ തങ്ങളെ, നിന്റെ മുഹീദ്ദീൻ ശൈഖേ, നിന്റെ സി എം മക്കാമിലെ തങ്ങളെ എന്ന് വിളിപ്പിക്കുന്നതിലേക്ക് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകാൻ ചില പുരോഹിതന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് കേവലം കക്ഷിത്വത്തിന്റെ വർത്തമാനമല്ല. ഈ മമ്പാട്ട റോഡ് സൈഡിൽ ഒരപകടം പറ്റി കിടക്കുന്നവന്റെ ചോരയുടെ നിറം ചുവപ്പാണെങ്കിൽ അവന്റെ നിറമോ അവന്റെ ജാതിയോ അവന്റെ കുലമോ നമ്മൾ പരിഗണിക്കുന്നില്ലെങ്കിൽ അതേ മനസ്സേ ഈ വിഷയത്തിലുള്ളൂ. ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിലേക്ക് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകാൻ ശിർക്കിലേക്ക് വലിച്ചേക്കുന്ന പുരോഹിതന്മാർക്ക് മുൻപിൽ ആർജവത്തോടെ പറയാൻ പറ്റണം, ആളിക്കത്തുന്ന അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സെക്കൻഡിൽ പോലും ഇബ്രാഹിം നബി പറഞ്ഞൊരു വാക്ക്, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി, എന്റെ റബ്ബ് മതി എനിക്ക് എന്ന് പറയാനുള്ള ആർജവമാണ് ഒരു വിശ്വാസിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതറിയണമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്തിന്റെ റസൂലുള്ള നിയോഗിക്കപ്പെടുമ്പോ മക്കയിലുള്ള ആളുകൾക്കും ഇന്നുള്ള ആളുകളിൽപ്പെട്ട ചിലരുടെ വിശ്വാസമായിരുന്നു. ആ കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ചിരുന്ന വലിയ പ്രമാണിമാരിൽപ്പെട്ട ലാത്ത എന്ന ഒരു വ്യക്തി, ലാത്ത മരണപ്പെട്ടപ്പം മക്കക്കാർ കുറച്ച് ഗോത്രക്കാർ ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, ലാത്ത പുണ്യപുരുഷനായതുകൊണ്ട് ലാത്തയുടെ കബർ നമുക്കങ്ങനെ അനാദരവോടിടാൻ പാടില്ല, അത് കുറച്ചൊന്ന് കെട്ടിപ്പൊക്കണം.
അങ്ങനെ ലാത്തയുടെ ഖബർ അവർ കെട്ടിപ്പൊക്കി. കുറച്ച് കഴിഞ്ഞപ്പം അവർ വീണ്ടും ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, ആ കെട്ടിപ്പൊക്കിയ ഖബർ അങ്ങനെ ഇട്ടിട്ട് കാര്യമല്ല, അവിടെ ചില ആഘോഷങ്ങൾ സംഘടിപ്പിക്കണം. അങ്ങനെയായിരുന്നു ലാത്തയുടെ ഖബറിങ്കൽ ആഘോഷങ്ങൾ വന്നത്. യാത്ര പോകുന്ന കച്ചവടക്കാര് ലാത്തന്റെ ഖബറിങ്കൽ വരും, യാത്ര പോകുന്ന ആളുകൾ ലാത്തയുടെ ഖബറിങ്കൽ വരും. ഉസ്സ എന്നൊരു മരമുണ്ടായിരുന്നു, ആ മരത്തിന്റെ ചുവട്ടിൽ ചെന്ന് അവർ പ്രാർത്ഥിക്കും. മനാത്ത എന്നൊരു കൽബിംബമുണ്ടായിരുന്നു, ആ ബിംബത്തെയും അവരാരാധിക്കും. ആ ഒരു കാലഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മക്കയിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. മക്കയിലേക്ക് നിയോഗിക്കപ്പെട്ട റസൂലുള്ള ആദ്യം തന്റെ ഉമ്മത്തിനോട് പറഞ്ഞതെന്താ? നിങ്ങൾ ഒരിക്കലും മരിച്ച ആളുകളിൽ കരികിൽ പോകാൻ പാടില്ല. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി കരീബ്. എന്നെപ്പറ്റി എന്റെ അടിമകൾ ചോദിച്ചാൽ റസൂലെ അവരോട് പറയണം, ഞാൻ അവരുടെ അടുത്ത് തന്നെയുണ്ട് എന്ന അള്ളാഹുവിന്റെ വചനം. ആ വചനം പഠിപ്പിക്കപ്പെട്ടതിന് ശേഷമാ സഹാബാക്കൾ അവരുടെ വിശ്വാസത്തിൽ നിന്ന് റസൂലുള്ളാന്റെ വിശ്വാസത്തിലേക്ക് കയറി വരുന്നത്. ആ ജാഹിലിയത്തിൽ നിന്ന് റസൂലുള്ളാന്റെ മാർഗത്തിലേക്ക് അവർ വന്നതും ആ വിശ്വാസത്തെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തതിന്റെ പേരിലാ. ഇന്നും ഈ സമൂഹത്തിനിടയിൽ നമ്മൾ പറയുന്നതും അത്രമാത്രമേയുള്ളൂ. ജാറത്തിങ്കൽ പോകല്ലേ, മക്ബറയിൽ ചെന്ന് പ്രാർത്ഥിക്കല്ലേ, മറ്റുള്ള ആളുകളോട് ഇസ്തിഗ്ഫാർ നടത്തല്ലേ, സഹായം ചോദിക്കല്ലേ. ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിലെ ചെറു കുട്ടികൾക്ക് പോലും നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും, ഏതിരുട്ടിലും ഏത് വെളിച്ചത്തിലും ഏത് പകലിലും ഏത് വിജനതയിലും എനിക്കെന്റെ റബ്ബ് മതി എന്ന് ആശങ്കകളില്ലാതെ, ഒരു പ്രയാസമില്ലാതെ, ഒരു കെട്ടിക്കൊടുക്കുന്ന ചിന്തകൾക്ക് മുൻപിലും അടിപതറാതെ ആർജവത്തോടെ പറയാൻ പറ്റണം, എനിക്കെന്റെ റബ്ബുണ്ട്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തൗഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. വെള്ളത്തിന് വേണ്ടി കാലിട്ടടിക്കുന്ന ഇസ്മായിൽ നബിയെ പരിഗണിക്കാതെ സഫക്കും മർവക്കും കുന്നുകൾക്ക് മുകളിലേക്ക് ഓടിക്കയറിയ ഹാജറ ബീവിയുടെ ഉള്ളിലുണ്ടായ വിശ്വാസം വിജനമായ പ്രയാസങ്ങളിൽ മരുഭൂമിയിൽ അകപ്പെട്ട് അങ്ങേയറ്റം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ ബദറിന്റെ രണാങ്കണത്തിൽ നിന്ന് പ്രാർത്ഥിച്ച റബ്ബിനോടുള്ള പ്രാർത്ഥന, മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പം യൂനുസ് നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന, ശരീരമാസകലം വ്രണപ്പെട്ട രോഗം ബാധിച്ച് നാട്ടുകാരൊറ്റപ്പെടുത്തി വിജന അങ്ങേയറ്റം മാറ്റി നിർത്തിയപ്പോഴും ആ അയ്യൂബ് നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന, ആ പ്രാർത്ഥനയിലേക്ക് മാത്രമേ നിങ്ങൾക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പേരിലാ ഇന്നാളുകൾ നമ്മളെ കുറ്റം പറയുന്നത്. ഇനി ഒരു വേള ചിന്തിച്ചു നോക്കൂ, മക്കയിലെ ജീവിത കാലഘട്ടത്തിനിടയിൽ, മദീന ജീവിത കാലഘട്ടത്തിനിടയിൽ വഫാത്താകുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചരിത്രമുണ്ട്. ഇന്ന് നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ ഒരു പെട്ടെന്നുള്ള മരണമല്ല ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഏകദേശം ഒരു പതിമൂന്ന് ദിവസം നല്ല പനി ബാധിച്ച് കിടന്നിട്ടുണ്ട്. സഫർ മാസം മുപ്പതാം തീയതി മരണപ്പെട്ടൊരു സ്വഹാബിയുടെ മയ്യത്ത് ബഖീഉൽ ഗർഖദ് അഥവാ മദീന പള്ളിന്റെ അരികിലുള്ള ഖബർസ്ഥാനിൽ അടക്കി തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് കുനിഞ്ഞിരുന്ന് രണ്ട് കൈകൊണ്ടും തലങ്ങനെ പൊതിഞ്ഞു പിടിക്കാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കി സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, എന്തു പറ്റിയതാ? റസൂലുള്ള തിരിച്ചു പറഞ്ഞു, നിങ്ങൾ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട്. കയ്യിലുള്ള തോർത്തുമുണ്ടെടുത്ത് സഹാബത്ത് നെറ്റിയിൽ വരിഞ്ഞു കെട്ടിക്കൊടുത്തു. അവിടുന്ന് അങ്ങോട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരെ അള്ളാഹുവിന്റെ ഹബീബ് സൂക്കേടുകാരനാ, രോഗിയാ, കഠിന പനി ബാധിച്ചവനാ. ആ പനി ബാധിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്നാ. നേരം വെളുത്തു, സൂര്യൻ അതിന്റെ ചൂടിങ്ങനെ കാണിച്ചു തുടങ്ങിയപ്പോ കയ്യിലുണ്ടായിരുന്നൊരു തോർത്തുമുണ്ടെടുത്ത് അള്ളാന്റെ ഹബീബ് മുഖത്തേക്ക് ഇങ്ങനെ ഇടും, മുഖത്തുനിന്ന് ഇങ്ങനെ വലിച്ചു മാറ്റും. കണ്ടു നിൽക്കുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാന്റെ തലയെടുത്ത് മടി കടത്തിയിട്ട് ചോദിക്കും, എന്തേ പ്രവാചകരെ, കഴിഞ്ഞ പന്ത്രണ്ട് ദിവസവും കാണാത്തൊരു വേദന നിങ്ങളെ മുഖത്ത് ഞാൻ കാണുന്നുണ്ടല്ലോ റസൂലേ, എന്താ നിങ്ങൾക്കൊരു പ്രയാസം? പുഞ്ചിരിയോടെ റസൂലുള്ള തിരിച്ചു പറഞ്ഞു, ആയിഷ, അന്ന് ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന അത് ഞാൻ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് ആയിഷ. അന്ന് മരിക്കേണ്ട മരണം ഇന്ന് എന്നെ തേടി വന്നിട്ടുണ്ട് ആയിഷ. മരണം എന്നെ തേടി പുറപ്പെട്ടിട്ടുണ്ട് ആയിഷ. മരണം റസൂലുള്ളാനെ തേടി വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ സഹാബത്ത് വീട്ടിന്റെ ചുറ്റുഭാഗവും കൂടി. ആയിരക്കണക്കിന് സഹാബാക്കൾ പ്രവാചകന്റെ വിവരമറിയാൻ വേണ്ടി റസൂലുള്ളാന്റെ വീട്ടിന്റെ മുമ്പിൽ തമ്പടിച്ചു കൂടുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിന്റെ മടിയിൽ തലവെച്ച് പറയുന്നുണ്ട്, ആയിഷ, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ. അല്ലാഹുമ്മ അഇന്നി, അല്ലാഹുമ്മ അഇന്നി, എനിക്ക് ആ വേദനയൊന്ന് കുറച്ച് താ റബ്ബേ എന്ന് സങ്കടം കൊണ്ട് കരയുന്ന റസൂലുള്ളാനെ വീണ്ടും ആയിഷ ബീവി മടിയിൽ കിടത്തി ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ആ സമയത്ത് റസൂലുള്ള ബോധം കെട്ടു. അല്പം വെള്ളമെടുത്ത് റസൂലുള്ളാന്റെ മുഖത്ത് തളിച്ചപ്പോ ഹബീബായ നബി തങ്ങളുടെ നാവുകൾ മന്ത്രിക്കാൻ തുടങ്ങി. ആ മന്ത്രിച്ച കൂട്ടത്തിൽ ഒരു വാക്കിങ്ങനെയായിരുന്നു, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ, ജൂത ക്രൈസ്തവന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, അള്ളാന്റെ ശാപം കിട്ടിയിരിക്കുന്നു ജൂതന്മാർക്കും ക്രൈസ്തവന്മാർക്കും. എന്തേ ശാപം കിട്ടാനുള്ള കാരണം? അത് വ്യഭിചരിച്ചതല്ല, അവർ കള്ളത്തരം കാണിച്ചതല്ല, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചതല്ല, ആരാന്റെ പണ്ടം പറമ്പും മോഷ്ടിച്ചെടുത്തതല്ല. അവര് ചെയ്ത ഒരൊറ്റ കുറ്റം, ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അവരുടെ അമ്പിയാക്കൾ മരിക്കുമ്പോ, അവരുടെ ഉമ്മത്തിൽപ്പെട്ട ശ്രേഷ്ഠന്മാര് മരണപ്പെടുമ്പോ ആ മരിച്ചവരുടെ കബറുകൾ കെട്ടിപ്പൊക്കി ആ കബറിൽ കുമ്മായമിട്ട് ആ കബറിന്റെ അടുത്ത് സുജൂദ് ചെയ്യുകയും ആ കബറിന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയും ആ കബറാളികൾക്ക് റബ്ബിന് കൊടുക്കേണ്ടത് കൊടുക്കുകയും ചെയ്ത ആ ജൂത ക്രൈസ്തവന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, അള്ളാഹു ശപിച്ചിരിക്കുന്നു. ആ ശാപമാണ് അവർക്ക് കിട്ടിയത് എന്ന് ആവർത്തിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ആ പ്രവാചകനെ സ്നേഹിക്കുന്ന ഒരു മുസൽമാന് എങ്ങനെയാ അജ്മീർ പോകാൻ പറ്റുക? എങ്ങനെയാ നാഗൂര് പോകാൻ പറ്റുക? എങ്ങനെയാ മുത്തുപ്പേട്ടക്ക് പോകാൻ പറ്റുക? എങ്ങനെയാ സി എം മക്കാമുക്ക് പോകാൻ പറ്റുക? എങ്ങനെയാ മമ്പറത്തേക്ക് പോകാൻ പറ്റുക? എങ്ങനെയാ മനുഷ്യരെ കേരളത്തിന്റെ മുക്കുമൂലകളിലുള്ള ഖബർ സിയാറത്ത് പറമ്പുകളിലേക്ക് എങ്ങനെയാ ഒരു മുസ്ലിമിന് പോകാൻ പറ്റുക? അവിടെയും തീർന്നിട്ടില്ല. ആ പറഞ്ഞതിന് ശേഷം വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിനോട് ഒരു വാക്ക് പറഞ്ഞു. ആയിഷ, ജനങ്ങളോട് പറയണം, അവരോട് പറയണം ആയിഷ. എന്തു പറയണം റസൂലേ? ലാ തജ്അൽ കബരി വസനൈ ഉബദ്. മരിച്ചത് മുഹമ്മദ് ആണെങ്കിൽ പോലും, മരിച്ചത് പ്രവാചകനായ മുഹമ്മദ് ആണെങ്കിൽ പോലും, ലാ തജ്അൽ കബരി, എന്റെ കബറിനെ ഒരിക്കലും ആഘോഷ സ്ഥലമാക്കി മാറ്റരുതെന്നും ആ കബറിനെ ഒരിക്കലും ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനയുടെ സ്ഥലമാക്കരുതെന്നും എന്റെ കബറിനെ ആരാധനയുടെ സ്ഥലമാക്കി മാറ്റരുതെന്നും അവരോട് പറയണേ ആയിഷ. അതും മതിവരാത്ത റസൂലുള്ള ആകാശത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തജ്അൽ കബരി ഈദാ, എന്റെ കബറിനെ നീ ആഘോഷ സ്ഥലമാക്കി മാറ്റരുതേ റബ്ബേ. എന്റെ കബറിനെ ജൂതന്മാരും ക്രൈസ്തവന്മാരും ചെയ്യുന്നത് പോലെ ഒരാഘോഷ സ്ഥലമാക്കി മാറ്റരുതേ റബ്ബേ. ഇന്നും ലോകത്ത് ഇസ്ലാമിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾക്കറിയാം, അങ്ങ് മദീനയിൽ കിടക്കുന്ന റൗള ശരീഫിലെ പ്രവാചകന്റെ കബറിടത്തിൽ ചെന്ന് ഒരാളെങ്ങാനും കൈനീട്ടിയാൽ ആ പോലീസുകാരൻ അവന്റെ കയ്യിലുള്ള ലാത്തിയെടുത്തടിക്കും. ഹറാം ഹറാം, പോയിക്കോ പോയിക്കോ, ഒരിക്കലും റസൂലുള്ളാഹിനോട് ദുആ ചെയ്യരുത്, സലാം പറയാം, നിനക്ക് മുന്നോട്ട് പോകാം, നിനക്ക് മുന്നോട്ട് പോകാം എന്നേ അവർ പറയുന്നുള്ളൂ. ലോകത്തേറ്റവും നല്ല ഔലിയാക്കൾ കിടക്കുന്ന ബദറിലേക്ക് ചെന്നു നോക്കൂ, ഒരൊറ്റ ബദരീങ്ങളുടെ കബറ് കെട്ടിപ്പൊക്കാൻ അനുവാദം കൊടുത്തിട്ടില്ല. ഉഹുദീങ്ങളുടെ കബറ്, ഖന്ദഖീങ്ങളുടെ ഖൈബറ്, ഖൈബറീങ്ങളുടെ കബറ് ചെന്നു നോക്കൂ ഓരോരുത്തരും. എന്തേ അത് കെട്ടിപ്പൊക്കാത്തത്? എന്തേ കേരളത്തിലുള്ള ചില ജാറങ്ങളെ പോലെ പച്ചപ്പട്ട് വിരിച്ച് അവിടെ ഒരു ചന്ദനത്തിരി കത്തിച്ചു വെച്ച് ഏതെങ്കിലും ഒരു മാസത്തിലെ പത്ത് ദിവസം ഉറൂസും മജ്ലിസും നടത്തി ആണും പെണ്ണും കൂടിക്കലർന്ന് മഞ്ഞച്ചോറും വിരിഞ്ചിച്ചോറും തിന്നുന്ന രീതിയിലേക്ക് എന്തേ ഈ ഉമ്മത്തിൽപ്പെട്ട ആളുകൾക്ക് ആ സൗദി അറേബ്യയിൽ കിടക്കുന്ന ഏറ്റവും നല്ല ഔലിയാക്കളുടെ ഖബറിനെ മാറ്റാൻ സാധിക്കാത്തത്? ഒരൊറ്റ കാരണം മാത്രം, അത് ഇസ്ലാമിലില്ല. അത് ഇസ്ലാമിലില്ലാത്തത് കൊണ്ട് മക്കം ഫതഹിന്റെ അന്ന് മക്ക വിജയിച്ചടക്കി സ്വഹാബത്തിന്റെ കൂടെ മക്കയിൽ കാലുകുത്തുന്ന റസൂലുള്ളാഹിന്റെ ഒരു രംഗമുണ്ട്. ആ മക്കയിലേക്ക് സർവ്വാധികാരത്തോടെയും തിരിച്ചു വന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നടപ്പിലാക്കപ്പെടുന്ന ആദ്യത്തെ ഭരണ പരിഷ്കാരം എന്ത് എന്ന് ആവേശത്തോടെ നോക്കി നിൽക്കുന്ന സഹാബാക്കളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കയ്യിലുള്ളൊരു മൺവെട്ടിയും ഇരുമ്പിന്റെ പാരയും മകളുടെ ഭർത്താവ് അലി ഇബ്നു അബീ ത്വാലിബിനെ അടുത്ത് വിളിച്ചിട്ട് കൊടുത്തിട്ട് പറയും, മോനെ അലി, ഒരാളെയും കൂടെ കൂട്ടിക്കോ. മോനെ അലി, ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഒരു ഖബർ പോലും ഇനി മക്കയിൽ കാണാൻ പാടില്ല അലി. ലാത്തയാണെങ്കിലും ഉസ്സയാണെങ്കിലും ഏതാളുകളുടേതാണെങ്കിലും ഒരു ഖബർ പോലും ആ മക്കയിൽ കാണരുതേ അലി എന്നന്ന് റസൂലുള്ള ഒരു വസിയത്തായിട്ട് പഠിപ്പിച്ചപ്പോ അന്ന് തച്ചു പൊട്ടിച്ചതാ റസൂലുള്ളാന്റെ മുന്നിൽ വെച്ച് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്ന് മക്കയിലുണ്ടായിരുന്ന സർവ്വ ഖബറുകളും. കാരണം അത് ഇസ്ലാമല്ല, അത് മുസ്ലിമീങ്ങളുടെ ചരിത്രമല്ല. ജാറങ്ങളിലും മക്ബറകളിലും ചെന്ന് അള്ളാഹുവിൽ പങ്കു ചേർത്ത് നേർച്ചകളും വഴിപാടുകളും കൊടുക്കുക എന്നുള്ളത് ഇന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നേർച്ചയെന്ന് കേൾക്കുമ്പം മനസ്സിൽ ഓടി വരുന്നത് പട്ടാമ്പി നേർച്ചകളും ആന എഴുന്നള്ളിപ്പുകളും കരിമരുന്ന് പ്രയോഗങ്ങളും ചന്ദനക്കുട നേർച്ചകളും കുടകൈ മാറ്റങ്ങളുമാണെങ്കിൽ ആ നേർച്ച ഇസ്ലാമികമല്ല, അത് ഇസ്ലാമിലേക്ക് ചേർക്കപ്പെട്ടിട്ടില്ല. മക്കയിൽ പ്രവാചകൻ ആടുകളെ മേച്ചു എന്നുള്ളതല്ലാതെ ആനകളെയും കുതിരകളെയും ഒട്ടകങ്ങളെയും യുദ്ധത്തിനുപയോഗിച്ചു എന്നല്ലാതെ ഒരു നേർച്ചക്കും ആന എഴുന്നള്ളിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടില്ല, മുത്തുക്കുട മാറിയിട്ടില്ല. നേർച്ചകൾ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. നിനക്കാണ് റബ്ബേ ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി, എന്റെ ജീവിതം, എന്റെ മരണം, എന്റെ എല്ലാം നിന്നിലേക്ക് ഞാൻ ഏൽപ്പിച്ചു റബ്ബേ എന്ന അടിയുറച്ചൊരു വിശ്വാസം ഒരുത്തന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ വമാ ഖദറുല്ലാഹ ഹക്ക ഖദരിഹി, അങ്ങനെ അറിയണം പടച്ചോനെ, അങ്ങനെ മനസ്സിലാക്കണം പടച്ചോനെ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ ഔതൈത വലാ മുഅതി ലിമാ മനഅത. റബ്ബ് വിധിച്ചത് എനിക്കിങ്ങൾക്കും കിട്ടും, റബ്ബ് തടഞ്ഞത് ലോകത്തൊരുത്തനും നമുക്ക് എത്തിച്ചു തരാനും സാധിക്കുകയില്ല. ആന്ധ്രയിലും ഗുജറാത്തിന്റെയും നെൽപ്പാടങ്ങളിൽ വളഞ്ഞു നിൽക്കുന്ന കതിരുകളിൽ നിന്ന് ആയിരക്കണക്കിന് അരിമണികൾ ഉണ്ടാക്കി ചാക്ക് മുഖേന തീവണ്ടിയിൽ കയറ്റി കോഴിക്കോട് ഭാഗത്തെത്തി, അവിടെ നിന്ന് റോഡുകളിലൂടെ വലിയങ്ങാടിയിലെത്തി, വലിയങ്ങാടി അരിഗോഡൌണിൽ നിന്നും മമ്പാട്ടെ പലചരക്ക് കടയിലെത്തി, ആ പലചരക്ക് കടയിൽ നിന്ന് ഒരു ചക്കിന്റെ അൻപതാമത്തെ കിലോ നിന്റെ വീട്ടിലെ അലമാരയിൽ നിന്റെ ഭരണിയിൽ നിനക്ക് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ ആ ഭരണിയിൽ നിറച്ചൊരു കിലോയിൽ നിന്ന് ഒരഞ്ഞൂറ് ഗ്രാം പോലും ഇല്ലാത്ത ഒരു പിടി വറ്റ് നിന്റെ വയറിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ വറ്റിൽ പടച്ചോൻ എന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ വയറിൽ അതെത്തി. അതാണ് വിശ്വാസം. അല്ലാഹുമ്മ ലാ മാനി ലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത. അള്ളാഹു തടഞ്ഞാൽ ലോകത്തൊരാൾക്കും തരാൻ പറ്റൂല, അള്ളാഹു വിധിച്ചാൽ ലോകത്തൊരാൾക്കും തടയാനും സാധിക്കുകയില്ല. ആ വിശ്വാസമാണ് ഇന്ന് ഹൃദയത്തിലേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ചേർത്ത് നിൽക്കേണ്ട ഒരു വിശ്വാസം.